വലിയ ശനി പ്രതീക്ഷയോടെ കാത്തിരിക്കാനുള്ള കരുത്ത് മനുഷ്യർക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ദിനമാണ്. വലിയ പ്രത്യേകതകൾ ഉള്ള ഒരു ദിവസമാണ് ഇന്ന്. ഇന്നിവിടെ മൂന്ന് കർമ്മങ്ങളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. ഒന്നാമതായിട്ട് ക്രിസ്തുവിൻ്റെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരുന്നതിൻ്റെ പ്രതീകമായി ആദിമസഭയിൽ വലിയ ശനിയാഴ്ച മാമോദിസ നൽകുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നു. അത് അനുസ്മരിച്ചുകൊണ്ട് ജ്ഞാനസ്നാനവ്രത നവീകരണം ഇന്ന് നടക്കുകയാണ്. അതോടൊപ്പം വെള്ളം വെഞ്ചരിപ്പും വെള്ളം നമ്മുടെ മേൽ തളിച്ചുകൊണ്ട് മാമോദിസയിലൂടെ നമുക്ക് ലഭിച്ച പുതുജന്മത്തെ നമ്മൾ ഇന്ന് ഓർക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: ജ്ഞാനസ്നാനം വഴി നമ്മൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെടുന്നു. ജ്ഞാനസ്നാനം വഴി നമ്മൾക്ക് പുതുജന്മം പ്രാപിക്കുന്നു. ജ്ഞാനസ്നാനത്തിൽ നമ്മൾ അവൻ്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും ഐക്യപ്പെടുകയാണ്. രണ്ടാമതായിട്ട് ഇന്ന് നമ്മൾ ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് അനുസ്മരിച്ചുകൊണ്ട് തിരിതെളിയിക്കുകയാണ്, അല്ലെങ്കിൽ പുതിയ വെളിച്ചം ഒരുക്കുന്ന ദിനമാണ് ഇന്ന്. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു, നമ്മൾ പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്ക് കൂട്ടായ്മയുണ്ടാകും. യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കും. അപ്പസ്തോല പ്രവർത്തനത്തിൽ ഇപ്രകാരം പറയുന്നു, ഭൂമിയുടെ അതിർത്തികൾ വരെ രക്ഷ പ്രാപിക്കുന്നതിന് വിജാതിയർക്ക് ഒരു ദിവസ് ഒരു ദീപമായിരിക്കട്ടെ. നമ്മളെല്ലാവരും ഒരു ദീപമായി മാറുവാൻ, പ്രകാശമായി മാറുവാൻ, മറ്റുള്ളവർക്ക് രക്ഷ പകരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ മാമോദീസായിൽ നമുക്ക് കത്തിച്ച തിരി തരുമ്പോൾ ഇപ്രകാരം പറയുന്നു, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു നമുക്ക് മാർഗദീപമായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് നമുക്കൊരു മാർഗദീപമായിരിക്കാം. ക്രിസ്തു നമ്മളോട് പറഞ്ഞു, നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമാണ്.
മൂന്നാമതായിട്ട് ഇന്ന് അനുരഞ്ജന കൂദാശയുടെ പ്രകരണങ്ങളും പ്രാർത്ഥനകളും ഏറ്റുചൊല്ലി പാപപരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സഹോദരങ്ങളുമായി രമ്യതപ്പെടുന്ന ദിനം കൂടിയാണ് ഇന്ന്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. മത്തായി സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നു, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുന്നെങ്കിൽ ക്ഷമിക്കുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല എന്ന് പറയുകയാണ്. വിശുദ്ധ വിൻസെന്റ് പള്ളോട്ടി പറയുന്നു, ദൈവം നമ്മളെ പരിപൂർണമായി സ്നേഹിച്ചു, അതുപോലെ നമുക്കും പരിപൂർണമായി മറ്റുള്ളവരെ സ്നേഹിക്കാം. ഇന്ന് നമുക്ക് ദൈവത്തോടും മറ്റുള്ളവരോടും രമ്യതപ്പെടാം. ഈ ഒരു ശനി പ്രതീക്ഷയുടെ ഒരു ദിനം കൂടിയാണ്. ഇന്ന് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുവാനുള്ള ഒരു ദിനമാണ്. ഇന്നത്തെ ആദ്യത്തെ വായനയിൽ നമ്മൾ കേട്ടു, മോശയും ഈജിപ്തിലെ ജനവും പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോയെങ്കിലും ദൈവത്തെ കുറ്റപ്പെടുത്തിയെങ്കിലും അവിടെയെല്ലാം ദൈവം അവർക്ക് വേണ്ടി വരുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ യോന പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ കേട്ടു, മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കടന്നുകൊണ്ട് യോന പ്രവാചകൻ ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി പ്രതീക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. നമ്മളും ഇന്ന് പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാം. ആദിമ ക്രിസ്ത്യാനികൾ ദൈവത്തിൻ്റെ ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്ന് അവർ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നു, അവർ പ്രാർത്ഥിക്കുന്നു, കർത്താവേ വേഗം വരണമേ, മാറാനഥ, കം ലോർഡ് ജീസസ്. നമുക്കും ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം, കം ലോർഡ് ജീസസ്. ഒരു പഴമൊഴി ഇപ്രകാരം പറയുന്നുണ്ട്, പോകാൻ ഒരിടവും കാത്തിരിക്കാൻ ഒരാൾ ആളുമുണ്ടെങ്കിൽ ജീവിതം സഫലമായി. നമ്മുടെ എല്ലാം ജീവിതം സഫലമായി. കാരണം പോകാൻ നമുക്കൊരിടമുണ്ട്, ക്രിസ്തുവാണ്. കാത്തിരിക്കാൻ നമുക്കൊരാളാണ്ട്, ക്രിസ്തുവാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കിന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം ശക്തമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമെന്ന് വിശ്വസിക്കാം. ദുഃഖങ്ങളിലൊന്നും തളരാതെ പ്രതീക്ഷയോടെ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും വലിയ ശനികൾ കടന്നു പോകുന്നുണ്ട്. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചതുപോലെ ശിഷ്യന്മാർ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് ദൈവം അവരുടെ ഇടയിൽ ഇടപെടുന്നതായിട്ട്, അവരെ അന്വേഷിച്ച് വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദൈവം തീർച്ചയായിട്ടും വരുമെന്ന് നമുക്ക് വിശ്വസിച്ച് ജീവിക്കാൻ സാധിക്കട്ടെ. ആമേൻ.